ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി അനന്തം മാഷിന്റെ കണ്ണ് തുറപ്പിക്കുന്ന ആ സത്യം മാഷിന് മുന്നിൽ തെളിയാണ് കേട്ടോ. അങ്ങനെ ജീവരാജനെ കാണാത്തതിനെ തുടർന്ന് പല തിരച്ചിലുകളും നടത്താണ്. പോലീസ് അന്വേഷണം എത്തിയിരിക്കുന്നു. എന്നാൽ സുശീല കണ്ണ് തുറക്കാതെ കിടക്കുന്നു. സുശീല കണ്ണ് തുറക്കുമ്പോഴേക്കും എല്ലാവരും കൂടി സുശീലയുടെ നെഞ്ചത്തോട്ട് ഇട്ടിരിക്കുന്നു കേട്ടോ. സുശീലയാണ് യഥാർത്ഥ പ്രതി എന്ന് ആസിഫിനെ കൊണ്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ആ സമയം സുശീല ഇനി അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആ ഒരു കാര്യങ്ങളിലോട്ട് പോകുമ്പോഴാണ് സുശീല ഇനി സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ടോ. സുശീല കണ്ണു തുറന്നു എന്ന ആ സത്യം അറിയുമ്പോ ഉടൻ തന്നെ ഇങ്ങനെ സുശീലയാണെങ്കിലോ ഹർഷയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടാവും. അതായത് സിസ്റ്ററെ സഹായത്തോടു കൂടി തന്നെയാണ് സുശീല അതൊക്കെ ചെയ്യുന്നത്. ഐ സിയുലാണ് കിടക്കുന്നതെങ്കിലും തനിക്ക് അഭിനയമാണല്ലോ, ഇന്ദ്രൻ പറയുന്നത് പോലെ സുശീലയുടെ അഭിനയമാണ് കേട്ടത്. സുശീലയ്ക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല. കാരണം ഈ ജീവരാജിനെ അവിടെ നിന്ന് കൊണ്ടുപോരുമ്പോഴും ഈ വിവാഹം മുടക്കാനും ഇങ്ങനെ ഒരു അറ്റാക്ക് അഭിനയിക്കാൻ മാത്രമാണ് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ജീവരാജിനെ തട്ടിക്കളയുമെന്നുള്ള ആ സത്യങ്ങളൊന്നും സുശീലക്ക് അറിയില്ല. അങ്ങനെ കണ്ണ് തുറന്നുടനെ പോലീസ് പറയാണ്, നിങ്ങൾ എന്തിനാണ് ഈ ജീവരാജിനെ അവിടെ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞത്, അതിന്റെ സത്യാവസ്ഥ പറയണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീല എല്ലാ കുറ്റങ്ങളും തന്റെ തലയിലോട്ടാണ് കണ്ണു തുറന്നപ്പോ താൻ കേൾക്കേണ്ടി വരുന്ന. അത് കേട്ട ഉടനെ സുശീല പറയണേ, അതെ അനന്തം മാഷ് പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് പറയട്ടോ. അനന്തം മാഷിലെ വീട്ടിലുള്ള ആളുകളാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. അത് കേൾക്കുന്നതിനോടുകൂടി പോലീസ് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അനന്തം മാഷോ എന്ന് ചോദിക്കുന്നു കേട്ടോ. അതെ, അനന്തമാഷ് പറഞ്ഞിട്ടാണ് ഈ വിവാഹം നടത്തരുതെന്നും എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണമെന്നും അനന്തമാഷ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ എല്ലാ തെറ്റുകുറ്റങ്ങളും അനന്തമാഷിന്റെ നെഞ്ചത്തോട്ട് അങ്ങ് ഇട്ടുകൊടുക്കണം. ലാസ്റ്റ് പോലീസ് അന്വേഷണത്തിന്റെ ഒടുവിൽ ജീവരാജ് പുറത്തു വരുന്ന ആ അവസ്ഥയാണ് കേട്ടോ. അതിൽ പ്രതി ഗോകുലാണെന്നുള്ളത് പിന്നീടാണ് അറിയാം. പക്ഷെ പോലീസിൽ എത്തില്ല. അപ്പോഴേക്കും ആ പ്രശ്നങ്ങൾ അങ്ങ് സോൾവ് ചെയ്തിട്ട് ജീവരാജിനെ അവര് വിടും. അതുകൊണ്ട് തന്നെ ജീവരാജനോട് അത് പറയരുതെന്നും പറയും. പിന്നീടാണെങ്കിലോ ഇതിലെല്ലാം കളിച്ചത് അനന്തം മാഷാണെന്ന് സുശീല ഇങ്ങനെ മഞ്ചാടിയെ തെറ്റിദ്ധരിപ്പിക്കും കേട്ടോ. മുന്നും പിന്നും നോക്കാത്ത മഞ്ചാടി തന്നെ ഇത്രയും നാളും വളർത്തി വലുതാക്കിയ അച്ഛനമ്മ അച്ഛന്റെ വേദന എന്ത്, ചേച്ചിമാരുടെ ബുദ്ധിമുട്ടെന്ത് എന്നൊന്നും മനസ്സിലാക്കാത്ത മഞ്ചാടി ഇന്നലെ കണ്ട പ്രണയത്തിന് പിന്നാലെ പോയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ മഞ്ചാടി അവിടെ യാതൊരു മടിയില്ലാതെ സുശീലയുടെ വാക്കുകൾക്ക് വില കൊടുത്ത മഞ്ചാടി മഞ്ചാടി മാഷിനെ തള്ളിപ്പറയട്ടോ. അങ്ങനെ മാഷ് കാണാൻ വേണ്ടി വരും. ജീവരാജ് അടുത്തോട്ട് വരുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തത് അച്ഛനല്ലേ, എന്റെ ജീവനെ അച്ഛൻ എന്തിനു കൊണ്ടുപോയി മറ ഞങ്ങളുടെ കല്യാണം മുടക്കാൻ അച്ഛൻ മറച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കണക്കിന് മാഷിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്താണെങ്കിലോ മക്കള് തമ്മിൽ തമ്മി അടിയും തുടങ്ങും കേട്ടോ. കാരണം കന്യാശ്ശേരി മനയിൽ പോയി കഴിഞ്ഞാൽ ദേവകിയമ്മയോട് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാണ്. അവിടെ ചെല്ലുമ്പോ കന്യാശ്ശേരി മനയിൽ ദേവകിയമ്മ ദേവകിയമ്മയെ ഇങ്ങനെ വ്യക്തമാക്കുമ്പോ ദേവകിയമ്മക്ക് സുഖമില്ലാതെ കിടക്കാണ്. കാരണം അബോധാവസ്ഥ പോലെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വല്ലാതെ സംസാരിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പാർവതി ആയിരിക്കും കാര്യങ്ങളൊക്കെ കൈകാ കൈകാര്യം ചെയ്യുക.
അങ്ങനെ പാർവതിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാണ്. ഈ സമയം അവകാശം കിട്ടിയിരുന്നെങ്കിൽ എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇത്രയാണെന്ന് പറയുമ്പോൾ ലക്ഷ്മിക്ക് ഒരു അവകാശമില്ല, ആ അവകാശമാണ് എല്ലാം തന്നിരിക്കുന്നത്. ഇപ്പൊ ഇന്ന പ്രശ്നത്തിലും കെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ മനയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു കാര്യങ്ങളായിരിക്കും ട്ടോ പറയാ. അത് പറയുന്നതിനോടുകൂടി അമ്പിളിയുടെ സ്വഭാവം അങ്ങ് മാറാണ്. അമ്പിളി മൊത്തത്തിൽ അങ്ങ് ഉറഞ്ഞു തുള്ളാണ്. ഇതേ സമയം അമ്പിളി അവിടെ വെച്ച് തന്നെ അച്ഛനോട് ആവശ്യപ്പെടും, അച്ഛ, അമ്മയുടെ സ്വത്തുക്കളായി പിന്നെയുള്ളത് ആകെ ആ സ്വർണങ്ങളാണ്. ആ സ്വർണ്ണാഭരണങ്ങൾ എന്തായാലും അതിൽ നിന്നും രഘുവേട്ടന് ഒരു ബിസിനസ് തുടങ്ങാനുള്ള ആ സ്വർണം അച്ഛൻ തരണമെന്ന് പറയണിട്ടോ. അപ്പോഴേക്കും ഈ വിവരങ്ങളൊക്കെ ദയ അറിഞ്ഞിരിക്കുന്നു. ദയാണെങ്കിൽ പെട്ടെന്ന് ചീരുവിനെ വിവരങ്ങൾ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചീരു ഈ സത്യങ്ങൾ അറിയുമ്പോൾ ചീരുവിനും അത് അംഗീകരിക്കാൻ കഴിയില്ല. തനിക്കും പെൺകുട്ടികളാണ്, അതുകൊണ്ട് തന്നെ തനിക്കും ഇതിലിപ്പോ കൈവച്ചാൽ എന്താ കുഴപ്പം, തനിക്കിപ്പോ ഇതിനെന്തെങ്കിലും കിട്ടിയാൽ എന്താ പ്രശ്നം എന്നുള്ള ആ ഒരു നിലയിലോട്ട് പോയിട്ടുണ്ടാവും. ആ ഈ മരുമക്കളെക്കാൾ കൂടുതൽ പെൺമക്കളാ പെൺമക്കൾക്കായിരിക്കും ആർത്തി. അതായത് വിനയനും ശബരിക്കും ഇല്ലാത്ത ആർത്തി ആയിരിക്കും ഇവിടെ ചീരുവിനും ദയക്കും ഒക്കെ കാണുന്ന കേട്ടോ. അങ്ങനെ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നമുണ്ടാക്കരുതെന്ന് അനുപമ എല്ലാവരെയും ഉപദേശിച്ചു കൊടുക്കും. കാരണം രഘുവേട്ടൻ ഒരുപാട് കുടുംബത്തിന് വേണ്ടി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. രഘുവേട്ടന് ഇന്ന് ഒരു സമ്പാദ്യവും രഘുവേട്ടൻ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിലും തീരുമാനം എടുത്തോട്ടെ എന്നുള്ള ആ ഒരു ഇതൊക്കെ പറഞ്ഞു നോക്കും. പക്ഷെ ആ വാക്കുകൾക്കൊന്നും മൂല്യം കൊടുക്കില്ല ദയ. ദയ പൊട്ടത്ത് പൊട്ടിത്തെറിയാണല്ലോ, മഞ്ചാടിയെ പോലെ എടുത്തു ചാട്ടക്കാരിയാണല്ലോ. അതുകൊണ്ട് തന്നെ അമ്പിളി ഇങ്ങനെ പറയാണ്, എനിക്ക് ആ സ്വത്തിൽ നിന്നും ആ ലോക്കറിൽ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ അച്ഛൻ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം. എല്ലാവരെയും അച്ഛൻ സഹായിച്ചു, ഞങ്ങളെ സഹായിച്ചില്ലല്ലോ. അത് കേട്ട ഉടനെ ദയ പറയണേ, എന്താ ചേച്ചി പറഞ്ഞത്, അമ്പിളി ചേച്ചി എന്താ പറഞ്ഞത്, ഇവിടെ എല്ലാവരെയും അച്ഛൻ സഹായിച്ചെന്ന്. അച്ഛൻ സഹായിച്ച ആദ്യം നിങ്ങളെയാണ്. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം തന്നത് അന്ന് ആ കടബാധ്യത മുഴുവൻ ഉണ്ടാക്കിയത് നിങ്ങളല്ലേ. അന്ന് ഓർമ്മയില്ലേ രഘുവേട്ടനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നത്? അത് കേട്ട ഉടനെ അമ്പിളി, ആ തന്നരി ആ ഇരുപത്തഞ്ച് ലക്ഷം ആ കടയിലെ ബിസിനസ്സും മൊത്തം ഈ വീട്ടിലോട്ടല്ലടി ഞങ്ങൾ ഇറക്കിയത്. നിങ്ങൾ വരുമ്പോ ഇവിടെ വെച്ചുണ്ടാക്കി തരാനും ഇന്ന ഭക്ഷണത്തിനൊക്കെ ഞങ്ങളുടെ ചെലവല്ലടി എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അങ്ങനെ വാക്കുകൾ അതിര് കിടക്കാണ്. മാഷിന്റെ ചെവി മൊത്തത്തിൽ പോയി തുടങ്ങാണ്. അപ്പൊ ഈ സമയം ദയ പറയുന്ന, അച്ഛന് കിട്ടുന്ന പെൻഷൻ പിന്നെ എന്താ ചെയ്യുന്നത് എന്നായി പിന്നീട് ചോദ്യം. അപ്പോഴേക്കും ചീരു പറയണേ, നിങ്ങളൊക്കെ നിങ്ങളുടേതായ കാര്യം പറയുന്നു. അമ്പിളി ചേച്ചിക്ക് അച്ഛൻ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു, അനുചേച്ചിക്ക് അമ്പത് ലക്ഷം കൊടുത്തു, ഇപ്പുറത്ത് ദയക്ക് ഇരുപത് ലക്ഷം കൊടുത്തു. എനിക്ക് അച്ഛൻ ഒരു നയാ പൈസ പോലും തന്നി തന്നിട്ടില്ല എന്ന പറച്ചിലായി തുടങ്ങിയിട്ടോ. ഇതോടുകൂടി കുടുംബത്ത് വലിയ വഴക്ക് തന്നെ നടക്കണേ. അങ്ങനെ മക്കള് തമ്മിൽ ചിന്ന ഭിന്നമാവുമ്പോ അനുപമ ഉപദേശിക്കാൻ നോക്കും, രഘു ഉപദേശിക്കാൻ നോക്കും, അമ്പിളി പൊട്ടിത്തെറി. അതുപോലെ തന്നെ അമ്പിളി വീട് വിട്ടിറങ്ങാനുള്ള തയ്യാറെടുപ്പ്, ഇപ്പുറത്ത് അനുപമ വേറൊരു പൊട്ടിത്തെറി, ഇപ്പുറത്താണെങ്കിൽ ദയ ഒരു പൊട്ടിത്തെറി, ഇതിനിടക്ക് മഞ്ചാടിയുടെ കുത്തുവാക്കും. അങ്ങനെ ഈ സമയം അവിടോട്ട് ചെല്ലുമ്പോൾ പിന്നീട് താൻ ആകെ ഒറ്റപ്പെട്ടു തുടങ്ങണം കേട്ടോ. ആ സമയം ദേവകി അമ്മയുടെ അടുത്തോട്ട് ചെല്ലുമ്പോ ദേവകി അമ്മ പറയും, മഞ്ചാടി മോള് പോയില്ലേ അനന്ത, എനിക്കറിയാം അനന്ത നിന്റെ വിഷമങ്ങളൊക്കെ. എന്റെ ലക്ഷ്മി നിന്റെ കൂടെ അന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ആ മാനസികാവസ്ഥ ഇന്നും മനസ്സിലുണ്ട് അനന്ത. നിന്നെ പോലെ നല്ല ഒരാളെയാണ് അവൾക്ക് കിട്ടുന്നതെങ്കിലും അവളുടെ ഇഷ്ടത്തിന് അവൾ ആ ആളെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്തു. അതുപോലെ നിന്റെ മകളും അങ്ങനെ ഒരു നന്മയുള്ള ആളായിരിക്കും അനന്ത ഒരുപക്ഷെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. അന്ന് ഞങ്ങൾ ഒരുപാട് മാനസിക പീഡനം അനുഭവിച്ചിട്ടുണ്ട്. എന്തിന്, ലക്ഷ്മിയുടെ അച്ഛൻ പോലും ആ ഈ ലോകം വിട്ടു പോയത് ഈ സങ്കടത്തിലാണ്. അതുകൊണ്ട് തന്നെ അനന്ത, ഇന്ന് ഞങ്ങൾക്ക് സങ്കടമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് ചീത്തപ്പേരും ഉണ്ടാവും. പക്ഷേ ഈ അനന്തനെ പോലെ നല്ലൊരു മരുമകനാണ് നാളെ നിനക്ക് മഞ്ചാടി മോൾക്ക് കിട്ടുന്നതെങ്കിൽ അങ്ങനെ സമാധാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെ തൊടാതെ ഇങ്ങനെ തൊട്ട് ദേവകിയമ്മ ഇങ്ങനെ മാഷിന്റെ മുഖത്തടിച്ച് താൻ ചെയ്ത കർമ്മഫലം തന്നെയാണ് താൻ അനുഭവിക്കുന്നത്. അതായത് താൻ എൻ്റെ മകളെ അന്ന് ഇറക്കിക്കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ അനുഭവിച്ച മാനസികാവസ്ഥയിലൂടെയാണ് ഇന്ന് അനന്തൻ കടന്നു പോകുന്നത് എന്ന ആ ഒരു സൂചനയാണ് കേട്ടോ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചടിയായി തന്നെ തന്റെ മക്കളിലൂടെ തന്നെ കിട്ടുമെന്ന സത്യമാണ് ഈ കഥയിലൂടെ ദേവകിയമ്മ മനസ്സില അനന്തമാഷിന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അന്ന് അവര് എത്രമാത്രം നല്ല ആഡംബരത്തോട് അനന്തമാഷ് മക്കളെ വളർത്തിയതുപോലെ തന്നെ മഞ്ചാടി തന്നിഷ്ടത്തിന് ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ ലക്ഷ്മി ഇറങ്ങിയ ആ മാനസികാവസ്ഥ എന്തെന്ന് അനന്തമാഷ് മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ ലക്ഷ്മിയുടെ മുന്നിൽ ചെന്നിട്ട് മാഷ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് പറയാണ്, ലക്ഷ്മി, അന്ന് ഞാൻ നിന്റെ അച്ഛനോടും അമ്മയോടും ചെയ്ത ആ പാപത്തിന്റെ ഫലമാണ് ഇന്ന് എന്റെ മക്കളിലൂടെ ഞാൻ അനുഭവിക്കുന്നത്. അഞ്ച് മക്കൾക്കും ഞാൻ സുഖസൗകര്യങ്ങളും എല്ലാ സൗകര്യത്തോടും കൂടിയാണ് വളർത്തിയത്. പക്ഷേ നിന്റെ അമ്മയും അച്ഛനും അന്ന് കരഞ്ഞ ആ വേദന ഇന്ന് ഞാൻ ശരിക്കും അനുഭവിക്കുന്നു. ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ദേവകിയമ്മയുടെ കാലൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും അനന്തമാഷിന് തിരിച്ചടി കിട്ടുന്നത് ഇതാണ്. അനന്തമാഷ് ചെയ്ത തെറ്റെന്തെന്ന് തന്റെ അച്ഛനമ്മമാർ എത്ര കരുതലോടും കൂടിയാണ് മക്കളെ വളർത്തുമ്പോൾ ഒരു ഒരു സുപ്രഭാതത്തിൽ വേറൊരുത്തന്റെ അങ്ങ് കൂടെ ഒളിച്ചോടിപ്പോയ ആ കുടുംബത്തുണ്ടാവുന്ന നഷ്ടങ്ങളെ കുറിച്ചൊന്നും ആലോചിക്കാതെ കൊണ്ടേവൻ അത് ചിന്തിക്കാതെ ആ പോയ ആ ഒരു സിറ്റുവേഷനാണ് കേട്ടോ മാഷിന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ മാഷ് ആ സത്യം മനസ്സിലാക്കാണ്. അപ്പൊ എന്തായാലും എല്ലാം കൈവിട്ടു എന്ന് മനസ്സിലാക്കിയ മാഷ് പിന്നീട് നാട് വിടുന്ന ഒരു സീനാണ്. മാഷ് ഒരു കത്തും എഴുതി വെച്ച് അഞ്ച് മക്കളോടും ബായ് പറഞ്ഞ് മാഷ് പോകുമ്പോഴായിരിക്കും മക്കൾക്ക് അച്ഛനില്ലാത്ത വേദന എന്തെന്ന് തിരിച്ചറിയാൻ പോകുന്നത് കേട്ടോ.